അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹിജ്ജ പത്തിൻ്റെ ദിവസം ഇനി ബാക്കി നിൽക്കുന്ന കർമ്മം തവാഫുൽ ഇഫാദ, സഅയ്, രണ്ട് കർമ്മങ്ങളാണ്. പിന്നെ രാത്രി മിനയിൽ താമസിക്കുകയും വേണം. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് തവാഫുൽ ഇഫാദ. റുക്ന് എന്നാണ് അതിന് പറയുന്നത്. ഹജ്ജിൻ്റെ നിർബന്ധ ഘടകങ്ങളിലൊന്നാണ്. ഇത് ഒഴിവാക്കാൻ പറ്റില്ല. വളരെ പ്രാധാന്യമുള്ള ഒരു തവാഫാണിത്. ഇത് ജംറയിലെറിഞ്ഞ് ബലിയെറുത്ത് മുടിയെടുത്ത് നാലാമത്തെ കർമ്മമാണ് തവാഫുൽ ഇഫാദ ചെയ്യേണ്ടത്. കഴിയുമെങ്കിൽ അന്ന് തന്നെ ചെയ്യുന്നതാണ് ഉത്തമം. ഇല്ലെങ്കിൽ അയ്യാമു തശ്രീഖിൻ്റെ നാളുകളായ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കണം. അതിനും കഴിയാത്തവരെ പിന്നീട് നീട്ടിവെക്കാവൂ. അപ്പം ഇത് നിർവഹിക്കൽ വളരെ പ്രധാനമാണ്. ഇതിനുവേണ്ടി മക്കയിലേക്ക് പോകാം, അവിടെ വെച്ച് അത് നിർവഹിച്ച് തിരിച്ചു വരാം. ഈ തവാഫിന് സാധാരണ നമ്മൾ നേരത്തെ വിശദീകരിച്ച പോലുള്ള ഏഴ് തവണ തവാഫ് ചെയ്യുക. ഈ റുക്കുൽ യമാനിയുടെയും ഹജർ അസ്വദിൻ്റെയും ഇടയിൽ റബ്ബന ആതിനാ ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കുക. ഏഴ് തവാഫും കഴിഞ്ഞതിന് ശേഷം മക്കാം ഇബ്രാഹിമിൻ്റെ പിൻഭാഗത്ത് ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും പോയി നിന്നുകൊണ്ട് രണ്ടരക്കയത്ത് നേരത്തെ നമ്മൾ വിശദീകരിച്ച പോലെ നമസ്കരിക്കുക. അവിടെ ആ തവാഫ് കഴിയും. പക്ഷേ ഈ തവാഫിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് ഈ ഇഹ്റാമിൻ്റെ വസ്ത്രം അണിയേണ്ടതില്ല. നമ്മൾ ഏത് ഡ്രസ്സാണോ സാധാരണ അണിയുന്നത് ആ ഡ്രസ്സ് അണിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് അവിടെ പോയി തവാഫ് ചെയ്യാവുന്നതാണ്. അവിടെ റംലും ഇൽത്തിബാഴുമില്ല എന്ന് പറഞ്ഞാൽ ചുമല് തുറന്നിടലും അടുത്തടുത്ത് ചുമല് കാല് വെച്ച് നടന്നു ഓടുന്നതും ഒന്നും ഇതിലില്ല. ഇതിൽ തവാഫ് മാത്രം ഇങ്ങനെ ഏഴ് തവണ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനു വേണ്ടി വസ്ത്രം മാറുകയൊന്നും ചെയ്യേണ്ടതില്ല. വസ്ത്രം നമ്മൾ മൂന്ന് കർമ്മങ്ങൾ കഴിഞ്ഞോടുകൂടി മാറിക്കഴിഞ്ഞു, ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയതാണല്ലോ. ഈ തവാഫ് അന്ന് ചെയ്യണം. ഇനി അത് കഴിഞ്ഞിട്ട് സഅയ് ചെയ്യാം. സഅയ് നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ് ഇഹ്റാ ഉംറൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. അതേപോലെ സഫയിൽ തുടങ്ങി മർവയിൽ അവസാനിക്കുക. അതേ ഇതേപോലെ അണിഞ്ഞ വസ്ത്രത്തിൽ തന്നെയാണ് സഅയ് ചെയ്യേണ്ടത്. മർവയിൽ നിന്ന് സഫയിലേക്ക് വീണ്ടും മടങ്ങുക. അങ്ങനെ ഏഴ് തവണ കഴിയുന്നതോടുകൂടി നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രാർത്ഥനകളും ദിക്റുകളൊക്കെ നടത്തി ഏഴ് തവണ കഴിയുന്നതോടുകൂടി സഅയ്യും കഴിഞ്ഞു. പിന്നെ അവിടെ മുടിയെടുക്കുന്ന പ്രശ്നമില്ല, മുടി നമ്മൾ നേരത്തെ എടുത്തു കഴിഞ്ഞതാണ്. ഇതാണ് ഹജ്ജിൻ്റെ പത്ത് ദുൽഹിജ പത്തിൻ്റെ അന്ന് ചെയ്യേണ്ട അഞ്ച് കർമ്മങ്ങൾ. ഇനി ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി അന്ന് റസൂലുള്ളാഹിൻ്റെ അടുക്കൽ മിനയിൽ താമസിക്കുന്ന സമയത്ത് അന്ന് രാത്രി ഇനി മിനയിലേക്ക് മടങ്ങി മിനയിൽ താമസിക്കണം. ആ താമസിക്കുന്നതിനിടയ്ക്ക് ആളുകൾ, സഹാബികൾ പലരും റസൂലുള്ളാഹിൻ്റെ അടുക്കൽ പരിഭവവുമായിട്ട് വന്നു. റസൂൽ ചില ഉപദേശങ്ങളും ക്ലാസ്സുകളൊക്കെ അവർക്ക് നടത്തിയിരുന്നു. അവർ പരിഭവം, റസൂലെ ഞാൻ ആദ്യം സഅയ്യാണ് ചെയ്തത്, പിന്നെ തവാഫ് ചെയ്തത്. റസൂലിനൊരു പ്രശ്നവുമില്ല, സാറില്ല, ഇഫ് അൽ ഫലാ ഹറജ്, ചെയ്തോളൂ, കുറ്റമൊന്നുമില്ല.
റസൂൽ ഞാൻ ആദ്യം മുടിയെടുത്തത് പിന്നെയാണ് ബലിയെറുത്തതെന്ന് പറഞ്ഞു. ഇഫൽ ഫലാ ഹറജ്. അന്ന് ചോദിച്ചതിന് മുഴുവനും അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തോളൂ കുറ്റമൊന്നുമില്ല, ചെയ്തോളൂ കുറ്റമൊന്നുമില്ല എന്നിങ്ങനെ മറുപടി പറഞ്ഞു. ഇത് വല്ലാത്തൊരു സൗകര്യവും അനുഗ്രഹവുമാണ് മതത്തിൽ. കാരണം ആ ദിവസം ഇത്രയധികം കർമ്മങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഇപ്പോഴത്തേക്ക് സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജനബാഹുല്യവും തിരക്കും കാരണമായിട്ട് ഓരോന്നും ക്രമമായിട്ട് ചെയ്യാൻ കഴിയില്ല. ഏതാണോ സൗകര്യപ്പെടുന്നത് അത് ആദ്യം ചെയ്യാം. അപ്പോൾ നമ്മൾ മക്കയിലേക്ക് പോയിട്ട് ആദ്യം സഅയ് ചെയ്യാനാണ് സൗകര്യമെങ്കിൽ അവിടെ തിരക്കൊഴിവുണ്ടെങ്കിൽ ആദ്യം സഅയ് ചെയ്യാം, എന്നിട്ട് പിന്നെ തവാഫ് ചെയ്താൽ മതി, അതിനൊരു പ്രയാസവുമില്ല, അങ്ങനെ ചെയ്യാൻ അനുവാദമുണ്ട്. ബലി അറുക്കുന്നിടത്താണ് തിരക്കൊഴിവെങ്കിൽ ആദ്യം ബലി അറുക്കാം. ബലി സ്വാഭാവികമായിട്ട് അറുക്കും നമ്മൾ പണം അടച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഏറും മുടിയെടുക്കലൊക്കെ ആദ്യം സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാം. ഈ കർമ്മങ്ങൾ ഇതേ രീതിയിൽ ചെയ്യണം, ക്രമത്തിൽ ചെയ്യണം എന്നതാണ് റസൂൽ ചെയ്ത രീതി. എറിയുക, ബലിയെറുക്കുക, മുടിയെടുക്കുക, തവാഫ് ചെയ്യുക, സഅയ് ചെയ്യുക, മിനയിൽ താമസിക്കുക. എന്നാൽ ഇതൊക്കെ ക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കാൻ സൗകര്യമുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്യാം. ഈ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളാണ് ഹജ്ജ് പൂർത്തിയാണ്. ദുൽഹിജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ. പതിനൊന്നിന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മിനയിൽ നിന്ന് ഏഴ് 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 ഇരുപത്തൊന്ന് കല്ല് പെറുക്കിക്കൊണ്ട് ജംറകളിലേക്ക് എറിയാൻ വേണ്ടി പുറപ്പെടണം. ഉച്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ സമയം, മധ്യാഹ്നത്തിൽ സൂര്യൻ തെറ്റിന് ശേഷം. ആ പോക്കിൽ നമ്മൾക്ക് കല്ല് പെറുക്കാം. നമ്മൾ താമസിക്കുന്ന ടെൻറ്റുകളിൽ തന്നെ കാർപ്പറ്റ് പൊക്കി നോക്കിയാൽ ഇഷ്ടം പോലെ കല്ലുകൾ നമ്മൾക്ക് കിട്ടും. അവിടെ നിന്ന് പെറുക്കി പോയാൽ മതി. ഇല്ലെങ്കിൽ പരിസരങ്ങളിലൊക്കെ കല്ലുണ്ട്. അത് ഇരുപത്തൊന്ന് കല്ല് എന്നുള്ളത് കുറച്ച് കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. കയ്യിൽ നിന്ന് വീണ് പോയാൽ താഴെ കുനിഞ്ഞെടുക്കാൻ ശ്രമിക്കരുത്. കുനിഞ്ഞാൽ നമ്മുടെ ദേഹത്തിലൂടെ ആളുകൾ കയറി വരും, വീഴും, പിന്നെ എഴുന്നേൽക്കാൻ കഴിയില്ല. അപ്പോൾ നഷ്ടപ്പെട്ട കല്ല് കുനിഞ്ഞെടുക്കാൻ ശ്രമിക്കരുത്. കൂടുതൽ കല്ലുകൾ കരുതുക. കല്ല് കൂടുതൽ കരുതിയതിൻ്റെ പേരിൽ കൂടുതൽ ഏറുകൾ നടത്താൻ പാടില്ല. ഇരുപത്തൊന്നാക്കി നിർത്തുകയും വേണം. ഈ കല്ലേറ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള സൗകര്യം, ഇപ്പോഴുള്ള സൗകര്യം, നമ്മളുടെ ടെൻറ്റ് ഏത് ഭാഗത്താണോ മിനയിൽ, ആ ഭാഗത്ത് ഒരൊറ്റ റൂട്ട് മാത്രമേ ജംറയിലേക്ക് ഉണ്ടാവൂ. ആ റൂട്ടിലൂടെ പോവുക, ഒരു വഴിക്ക് തന്നെ തിരിച്ചും വരിക. മറ്റ് ടെൻറ്റുകൾ താമസിക്കുന്നവർ ആ വഴിക്ക് വരില്ല. നേരത്തെ ഇതൊന്നായിട്ട് കൂട്ടമായിട്ട് പോവുകയായിരുന്നു. അന്നായിരുന്നു തിരക്കും അപകടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള സൗകര്യം ഓരോ ഏരിയയിൽ താമസിക്കുന്നവർക്കും വെവ്വേറെ വഴികൾ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ പോകുന്നവരുണ്ട്, അപ്സ്റ്റെയറിൽ ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ പോകുന്നവരുണ്ട്. അതൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകം റോഡുകൾ വെട്ടി സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വഴിക്ക് മാത്രം പോക്കും വരവുമായതുകൊണ്ട് സൗകര്യം പോലെ എറിഞ്ഞു വരാവുന്നതാണ്. മൂന്നാലും നിലകളുള്ള ജംറകളാണ് ഇപ്പോഴുള്ളത്. ഈ കല്ല് ഏഴ് മൂന്ന് മൂന്ന് ഇരുപത്തൊന്ന് കല്ല് പെറുക്കി കൊണ്ടുപോയിട്ട് നമ്മൾ ആദ്യത്തെ ജംറയിൽ എറിഞ്ഞതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എറിഞ്ഞതിന് ശേഷം വലത് ഭാഗത്തേക്ക് നീങ്ങി കുറച്ച് മുന്നോട്ട് പോയിട്ട് കിബില നേരെ മുന്നോട്ട് തിരിഞ്ഞുന്ന കിബിലയാണ്, കിബിലയുടെ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. ആവശ്യമുള്ളതൊക്കെ പ്രാർത്ഥിക്കണം. ഇനി രണ്ടാമത്തെ ജംറയിൽ എറിയണം, അടുത്ത ജംറയിൽ എറിയണം. അവിടെ എറിഞ്ഞതിന് ശേഷം ഇടത് ഭാഗത്തേക്ക് നീങ്ങി മുന്നോട്ട് നീങ്ങിയിട്ട് നമ്മൾ കിബിലയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കണം. വേറെ പ്രത്യേകതയൊന്നുമില്ല. മൂന്നാമത്തെ ജംറയിൽ എറിയുക, ഒരു പ്രാർത്ഥനയുമില്ല. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് റസൂൽ ഇങ്ങനെ ചെയ്തത്, ഇബ്നു ഉമറൊക്കെ പറയുന്നുണ്ട് റസൂൽ ഇങ്ങനെയാണ് ചെയ്തത്. ആ ജംറയിൽ എറിയുന്നതോടുകൂടി നമുക്ക് പുറത്തേക്കുള്ള വഴിയിലേക്ക് നമ്മളെത്തും. ആ പുറത്തേക്കുള്ള വഴിയിലൂടെ തിരിച്ചിങ്ങോട്ട് വന്നാൽ നമ്മുടെ ടെൻറ്റിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന വഴി പഴക്കാൻ ഇപ്പോൾ ഇല്ല എന്നർത്ഥം. ഇതോടുകൂടി പതിനൊന്നിൻ്റെ അന്നുള്ള ഏറ് കഴിഞ്ഞു. പന്ത്രണ്ടിൻ്റെ ദിവസവും ഇതേപോലെ നമ്മൾക്ക് എന്ത് ചെയ്യണം? ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തൊന്ന് കല്ലുകൾ പെറുക്കി ഇതേപോലെ ഒന്ന് ക്രമത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ ജംറയിലെറിയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. ടെൻറ്റിലേക്ക് തിരിച്ചു വരിക. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, ഇനി ഒരു ദിവസം കൂടി ബാക്കിയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി, ആരെങ്കിലും രണ്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കി നേരത്തെ പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിന് കുറ്റമൊന്നുമില്ല എന്ന്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരാൾക്ക് ധൃതിയുണ്ടെങ്കിൽ അയാൾക്ക് തിരിച്ചു പോകാം, വേഗം പോകാം. അയാൾ എന്ത് ചെയ്യണം? ഏറ് കഴിഞ്ഞ് മഗ്‌രിബ് അസ്തമിക്കുന്നതിന് മുമ്പ് ആ മിനയിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കണം. കാരണം മഗ്‌രിബോട് കൂടി ദിവസം മാറുകയാണ്, പതിമൂന്നിലേക്ക് കയറുകയാണ്. അപ്പോൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചു, അയാൾ ധൃതിപ്പെട്ട് ഇറങ്ങി. പെട്ടെന്ന് എന്തെങ്കിലും ഒരു താമസം വന്നു, വാഹനമെന്നോ അല്ലെങ്കിൽ ഒരാളെ കാത്ത് അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം അയാൾ പോകാൻ തീരുമാനിച്ച് ഇറങ്ങിയതാണ്. ഇങ്ങനെ സാങ്കേതികമായ കാരണങ്ങൾ അത് പരിഹരിച്ചു. അവിടെ തന്നെ നിൽക്കണം തീരുമാനിച്ചാൽ പിന്നെ പതിമൂന്നും കൂടി എറിഞ്ഞിട്ടേ പോകാവൂ. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ആ രീതിയിൽ റസൂൽ അനുവാദം നൽകിയത് കൊണ്ടാണ് ആ രീതിയിൽ നമ്മൾ ആ കാര്യം പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞു. ഈ പതിമൂന്നിൻ്റെ ദിവസം പൊതുവെ ആളുകൾ കുറവായിരിക്കും. പന്ത്രണ്ടിന് കുറേ ആളുകളൊക്കെ പോയിട്ടുണ്ടാവും. തിരക്ക് കുറഞ്ഞ ആ ദിവസത്തിൽ സാവകാശത്തിൽ പോയി എറിയുക. എറിഞ്ഞ് നമ്മൾക്ക് ഈ മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ എറിഞ്ഞ് ഹജ്ജ് പൂർത്തീകരിച്ച് അവിടെ നിന്ന് നമ്മൾക്ക് നമ്മൾ താമസ സ്ഥലത്തേക്ക് തിരിച്ചു പോകാം. താമസ സ്ഥലത്ത് എത്തിയിട്ട് നമ്മൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് തിരിച്ചു പോരലിൻ്റെ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളാണ് നടത്തേണ്ടത്. ഹജ്ജിൻ്റെ തവാഫും സഅയും ചെയ്യാൻ ആ പ രണ്ട് മൂന്ന് ദിവസങ്ങൾ സാധിക്കാത്തവരുണ്ടാകാം. മക്കയിലെത്തിയാൽ ഏറ്റവും നേരത്തെ ആ തവാഫ് ചെയ്യുക, സഅയും ചെയ്യുക. ഇനി തിരിച്ചുള്ള യാത്രയാണ്. ആ തിരിച്ചുള്ള യാത്ര അത് ഒരുങ്ങുക നമ്മൾ. ആ ഇടവേള കൂടുതലുണ്ടെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ ഹറമിൽ പോയി നമസ്കരിച്ചും പ്രാർത്ഥിക്കുകയൊക്കെ പൂർത്തീകരിക്കുക.